ഹായ്, നിങ്ങൾ ഈ റിവ്യൂടെ ഈ തമ്മിൽ കാണുന്ന സമയത്ത് അത് ഞാൻ പാൻ ഇന്ത്യൻ എന്നാവും എഴുതിയിട്ടുണ്ടാവുക. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഈ സിനിമയുടെ ജോണർ അതങ്ങനെയാണ്. ഇതിന് പ്രത്യേകിച്ചൊരു ഒരു കഥയൊന്നും വേണ്ട, ഒരു ഭയങ്കര കണക്റ്റഡ് ആയിട്ട് കഥ പോകുന്നു അങ്ങനെയൊന്നുമല്ല. ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ്. കാരണം ഒരു സർവൈവൽ ത്രില്ലർ എന്ന് പറയുമ്പോൾ ആ സർവൈവൽ എന്ന് പറഞ്ഞ ജോണർ ഒരു പാൻ ഇന്ത്യൻ ആണ്. അത് വളരെ ഗംഭീരമായിട്ട് വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ അത്രമാത്രം വിശ്വസനീയമായ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ഒരു എക്സലന്റ് മൂവി എന്നാണ് പറയാനുള്ളത്. ശരിക്കും ഒരു എക്സലന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ സർവൈവൽസ് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ കുറെ സർവൈവൽസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വന്നതിൽ ഒന്ന് രണ്ടെണ്ണം വലിയ മോശമല്ലായിരുന്നു പറയാം. ഇപ്പോ മലയൻ കുഞ്ഞ് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ഹെലൻ അത്യാവശ്യം കമ്പാരിറ്റീവ്ലി കുറച്ച് നല്ല സിനിമയായിരുന്നു. നീരാളിയൊക്കെ വളരെ മോശം സിനിമയായിരുന്നു. അങ്ങനെ കുറെ സിനിമ വന്നത് കുറെ ചീറ്റിപ്പോയെങ്കിലും കുറെ മുമ്പുണ്ടായിരുന്ന മാളൂട്ടി എന്നൊരു പറഞ്ഞ സിനിമ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ കുട്ടിക്കാലങ്ങളിലൊക്കെ നമ്മളെ ഭയങ്കരധികം ത്രില്ലടിപ്പിച്ചിട്ടുള്ള ഒരു സർവൈവലായിരുന്നു. ആ കോയിൽ കിണറിൽ കുഞ്ഞു കുടുങ്ങുന്നതും സംഭവങ്ങളൊക്കെ ഭയങ്കരമായിരുന്നു. ആ കുഞ്ഞു രക്ഷപ്പെടാൻ നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ആ സിനിമ കാണുന്ന സമയത്ത്, ചെറുപ്പത്തിൽ കണ്ട ആളുകളുടെ കാര്യമായിട്ട് പറയുന്നത് കേട്ടോ. അതിനുശേഷം മലയാളത്തിൽ വന്നിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ള വന്നതിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് തന്നെ പറയാം. ഈ സുഷിൻ ശ്യാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന്. അങ്ങനെ സീൻ മാറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വേണമെങ്കിൽ കമൽഹാസൻ പറയുന്ന പോലെ അതയും താണ്ടി പുനിതമാനത് എന്നൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. ഇമോഷണലി ഭയങ്കര രസമായിട്ട് വന്നു, നന്നായിട്ട് കണക്ട് ചെയ്തു. അതിന്റെ ക്ലൈമാക്സിൽ ഉള്ളൊരു സീൻ, ആ സീൻ ഞാൻ പറയുന്നില്ല, ആ സീനൊക്കെ എന്താ പറയാ, അത് കണ്ണ് നിറഞ്ഞു എന്ന് പറയേണ്ടി വരും അത്രമാത്രം. കാരണം ഇപ്പോ റിവ്യൂ പറയുമ്പോഴേ ചില സിനിമകളുണ്ട്, ആ സിനിമകൾക്ക് റിവ്യൂ പറയുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു സന്തോഷമുണ്ട്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഈ സിനിമയുടെ റിവ്യൂ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ടാവും, ഒരുപാട് റിവ്യൂ വന്നിട്ടുണ്ട്, ഒരുപാട് തിയേറ്റർ റെസ്പോൺസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വ്യൂ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഈ സിനിമയെ കുറിച്ച് പറയുന്ന ഒരു സന്തോഷമാണ്. അത്തരത്തിൽ ഒരു സന്തോഷം തന്നിട്ടുള്ള ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. അത് അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ സിനിമയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ സിനിമയുടെ ബുദ്ധിമുട്ടല്ല, ആ തിയേറ്ററിൽ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് ഒരു പതിനഞ്ച് പേരെങ്കിലും ഉണ്ടാവും. പിറകിലൊരു എട്ട് പത്ത് പേര്, ഞങ്ങൾ ഇരിക്കുന്നതിന്റെ, ഞാനും ഹാഷിമോനും പോയിരുന്നത്, തൊട്ടടുത്തൊരു നാലഞ്ച് പേര് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവര് വെറുതെ, അതായത് ഡീഗ്രേഡ് ചെയ്യാൻ വന്നാണെന്ന് പോലും തോന്നിപ്പോയി എന്നുള്ളതാണ്. അത് അവരുടെ വിചാരത്തിൽ വലിയ എന്തോ സംഭവമാണ്, പക്ഷെ അത് അത്രയും മോശമായിട്ടുള്ള എന്നും എമ്മും കൂട്ടിയിട്ടുള്ള അത് ഇവരെ വിളിക്കാൻ തോന്നില്ല. അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ, ന്യൂസൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഇമോഷണലി കണക്റ്റായി അതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന സമയത്ത് എല്ലാവരും കൈയടിക്കുമ്പോൾ ഇവന്മാര് അവിടെ ഇരുന്ന് കൂവുക, ഇവന്മാര് വെറുതെ അലമ്പാക്കുക. അതില് സുഭാഷേ സുഭാഷേ എന്ന് കുറേ പ്രാവശ്യം ഇവരുടെ കൂട്ടുകാരന്മാരൊക്കെ വിളിക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. സിനിമ കണ്ട ആളുകൾക്ക് അറിയാം, കാണാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ആ സമയത്തൊക്കെ ഇവര് വെറുതെ ഇവിടെ നിന്നിട്ട് സുഭാഷേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഓവറാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്കൊരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അങ്ങനത്തെ ആളുകളൊക്കെ സത്യം പറഞ്ഞാൽ ചെക്ക് ചെയ്ത് തിയേറ്റർ കേട്ടാൻ വല്ല വഴി ഉണ്ടായിരുന്നെങ്കിൽ, അതായത് സ്കാൻ ചെയ്തിട്ട് ഇവന്മാർ ഇങ്ങനത്തെ പറയുമ്പോൾ പുറത്തിരുത്തേണ്ട വല്ല സംവിധാനമൊക്കെ വരണം. കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വല്ല സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. അത്രയും ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. സോ സിനിമയിലേക്ക് വരികയാണെങ്കിൽ എന്താ പറയാ, ആദ്യം തന്നെ പറയേണ്ടത് പ്രകടനം തന്നെയാണ്. അത് ഓരോ ആളുകളെയും പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലൊക്കെ വിട്ടോ. അതുകൊണ്ട് എല്ലാവരും, ആ ടീമിലെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ കഥാപാത്രം ചെയ്ത ആളുകൾ, ഇവരുടെ ഫ്രണ്ട്സ് എസ്പെഷ്യലി ഇനിയിപ്പോ എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്ന് നമ്മുടെ soubinshahir. സൗബിൻ വളരെ നന്നായിട്ട് ആ കഥാപാത്രം ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സ് ഭാഗത്ത് പുള്ളീനെ ഒരമ്മ വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സാധനമുണ്ട്. അത് എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അത് അത്ര നന്നായിട്ട് ആ ക്യാരക്ടർ നമ്മുടെ ഉള്ളിലേക്ക് ആ ഡെപ്ത് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭാസി ഭാസി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും എല്ലാവരും എന്നാ പറഞ്ഞത്, കാരണം ഒരാളെ മാത്രം എടുത്ത് പറയാൻ കഴിയില്ല, എല്ലാവരും അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത്, നിങ്ങൾക്ക് തന്നെ അത് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഒരു കേവിനുള്ളിൽ കുടുങ്ങി പോകുന്നതാണ്. ആ കേവിലേക്ക് വീഴുന്ന ഒരു സംഭവമുണ്ട്. അതവരെങ്ങനെ ചെയ്തത് എനിക്കറിയില്ല. അതായത് ആ വീഴുന്ന ആളുടെ ബോഡി അതിലേക്ക് ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഓരോ പാറയിൽ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വീണ് കിടക്കുന്ന ഒരു സാധനമുണ്ട്, ഫുൾ ചോരയെ കുളിച്ചിട്ട്. അതൊരു ഗംഭീരമായുള്ള സീനായിരുന്നു, വളരെ നല്ല ഷോട്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ശരിക്കും അത് ഫീൽ ചെയ്യും. ആ അത്രയും വലിയൊരു തൊള്ളായിരം അടിയൊക്കെ താഴെ താഴെ ഉണ്ടെന്ന് താഴ്ച ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ഒരു വലിയൊരു കുഴിയിലേക്ക് വീണ് പോകുന്ന ഒരു സാധനം അത് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മഴ വരുമ്പോഴുള്ള ചില സൗണ്ട് മിക്സിങ് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്താ പറയാ, ഭയങ്കര ക്യാമറ കൊണ്ട് മാജിക് കാണിക്കുന്ന രീതിയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരുപാടൊന്നുമില്ല. വളരെ പ്ലെയിൻ ആയിട്ടുള്ള ചില ഷോട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതൊക്കെ എന്താ പറയാ, ആ ഒരു ഒരു അവരുടെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ യാത്ര പോയൊരു പത്ത് പേരുടെ ഒരു അവസ്ഥ, അത് കാണുന്ന പ്രേക്ഷകന് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കരയുന്ന സീനാണെങ്കിലും അവർ ആ ടെൻഷൻ ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സലീംകുമാറിന്റെ മകൻ, പുള്ളിന്റെ പേര് എനിക്കറിയില്ല, പുള്ളി ആദ്യത്തെ കുറച്ച് ഭാഗമേ ഉള്ളൂ, പിന്നെ ലാസ്റ്റ് എൻഡിൽ വരുന്ന സാധനം. പക്ഷെ എൻഡിൽ വരുമ്പോഴും ലൂസ് അടിക്കണമെന്ന് പറഞ്ഞ സാധനമുണ്ട്, അവിടെയൊക്കെ രോമാഞ്ചം ഫീൽ ചെയ്യും. ആ സീൻ കഴിഞ്ഞിട്ട് ഒരു സാധനം കാണിക്കും, ലൂസ് അടിക്കണം എന്ന് പറയുമ്പോൾ ലൂസ് അടിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് താഴ്ന്ന് സൗബിൻ ആ ലൂസടി എന്ന് പറയുന്ന സമയത്ത് കാണിക്കുന്ന ഒരു സാധനമുണ്ട്, ആ വടംവലീനെ പോലെ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ടൊരു സംഭവം കാണിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും രോമാഞ്ചം ഉണ്ടാക്കുന്ന സീനായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ. പിന്നെ മ്യൂസിക്കിലേക്ക് വരികയാണെങ്കിൽ സുഷിൻ ശ്യാം ഇതുവരെ ചെയ്തിട്ടുള്ള മ്യൂസിക്കേ അല്ല, അത്തരത്തിൽ ഭയങ്കര ബും ബും സാധനങ്ങളും ആ ബേസിക് ബാസ് ഉണ്ടാവുന്ന സാധനങ്ങളും ഇതൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഓ സോറി അതിനപ്പുറത്തേക്ക് വളരെ ലേറ്റ് ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെയാണ്. അതായത് ചില സീൻസിലൊക്കെ ആ ഒരു ഭീതി ഉണ്ടല്ലോ, ഇപ്പൊ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള തോന്നൽ, അതുപോലെ ഇവരുടെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സമയത്തുള്ള ചില മ്യൂസിക്സ്, പിന്നെ കൂടുതലായിട്ടും നമ്മുടെ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ട്, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറെ സംഭവങ്ങൾ അതൊക്കെ ഭയങ്കര ഒരു ഫീലായിരുന്നു. അപ്പോൾ മ്യൂസിക്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം പിടിച്ചിട്ടുണ്ടെന്ന് പുള്ളി ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടെന്ന് കറക്റ്റാണ്. സുഷിന്റെ ഇതുവരെ ചെയ്തിട്ടുള്ള മ്യൂസിക്കിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കിനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ മൊത്തത്തിൽ ആ ഒരു ക്രൂ, ആ ഒരു ജോണർ, ആ ഒരു സർവൈവൽ എന്നുള്ള സാധനം അവർ എക്സിക്യൂട്ട് ചെയ്തത് ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് പെർഫെക്ഷനോട് കൂടി നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അത് വളരെ വലിയ ഇന്റർനാഷണൽ ഹോളിവുഡ് സിനിമകളായിട്ടൊന്നും നമ്മൾ കണക്ട് ചെയ്യുന്നില്ല, പക്ഷെ ഒരു ഇന്ത്യൻ സിനിമ എന്ന രീതിയിൽ അത് ഭയങ്കര സംഭവം തന്നെയാണ്. അത് അത്ര നന്നായിട്ട് അത്ര മനോഹരമായി ചെയ്തിട്ടുണ്ട്. അത് മലയാളത്തിന് നമ്മുടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്പേസിൽ നിന്ന് അവർ ഇങ്ങനത്തെ ഒരു സാധനം എന്താ പറയുക ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഇത് ശരിക്കും ഹാറ്റ്സ് ഓഫ് എന്ന് പറയാതെ വയ്യ. അത്രയ്ക്ക് അവരെ സല്യൂട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. നന്നായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സിനിമകൾ വരാൻ ഇതൊരു വലിയ പ്രചോദനം കൂടിയാവും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിനിടയിൽ വന്നിട്ടുള്ള സർവൈവൽസ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഒരു തരക്കേടില്ല എന്ന് പറയുന്നതേ ഉള്ളൂ. എനിക്കൊന്ന് ഹെലനാണ് നേരത്തെ പറഞ്ഞ പോലെ കമ്പാരിറ്റീവ്ലി വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു സിനിമ. സോ ഇതുപോലുള്ള ചെറിയ സിനിമകൾ, ചെറിയ സാധനമുള്ളൂ, ഒരു യാത്ര പോകുന്ന ഒരു കേവിൽ കൊടുക്കുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. സോ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഞാൻ എന്തായാലും ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി എനിക്ക് അത്ര ഇഷ്ടമായി ആ ഒരു ജോണർ, അവർ അതിനെടുത്ത എഫേർട്ട് ഭയങ്കര സംഭവമാണ്. അതുകൊണ്ടാണ് ഈ ടെന്നിൽ ടെൻ കൊടുത്തത് കേട്ടോ. ആ ഒരു എഫേർട്ടിനുള്ള ഒരു എൻകറേജ്മെന്റ് എന്ന രീതിയിലും കൂടിയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും കാണാം. കാണുന്നവരെ.